Skin Care Centre, Kunnappally, Perinthalmanna. Contact number 9947549050, 7306384768.
വണ്ടൂരിലെ ഭിന്നശേഷി ചെണ്ടമേളം ബാൻഡ് നിലവിൽ വന്നതിനു ശേഷം സംഘത്തിന് ആദ്യ വിഷുക്കൈനീട്ടം എന്നും ഓർത്തിരിക്കാനാവുന്നതാക്കി മാറ്റുകയാണ് വ്യാപാരിയായ കെ യൂസഫ്. ഇവർക്ക് ആവശ്യമായ രണ്ട് ചെണ്ടകൾ വാങ്ങാനുള്ള പണം നൽകിയതിനു പുറമെ ആദ്യ പ്രകടനത്തിന് വേദിയൊരുക്കുകയും തുടർന്ന് ആദ്യത്തെ പ്രതിഫലവും യൂസഫ് നൽകി. മാധ്യമ വാർത്തയിലൂടെയാണ് ചെണ്ടമേള ബാൻഡിനെ കുറിച്ച് യൂസഫ് അറിഞ്ഞത്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് വണ്ടൂർ ആശ്രയ ഭിന്നശേഷി സ്കൂളിലെ വിദ്യാർത്ഥികൾ വാർഷികാഘോഷത്തിൽ ചെണ്ടയിൽ അരങ്ങേറ്റം കുറിച്ചത്. ഒൻപതംഗ സംഘത്തെ ചാലിയാർ ഉണ്ണിയാണ് കുറഞ്ഞ സമയത്തിനുള്ളിൽ സൗജന്യമായി ചെണ്ടമേളം അഭ്യസിപ്പിച്ചത്. കൈക്ക് സ്വാധീനക്കുറവുള്ളവർ വരെ ഇവരുടെ കൂട്ടത്തിലുണ്ട്. ഇതിൽ സംസാരശേഷിയും കേൾവിശക്തിയുമില്ലാത്ത തസ്നിയുടെ പ്രകടനമാണ് ശ്രദ്ധേയം. അന്ന് അഞ്ചു ചെണ്ടകൾ ആവശ്യമുള്ളിടത്ത് മൂന്നെണ്ണം വണ്ടൂരിലെ വിവിധ സംഘടനകൾ മുൻകൈയെടുത്ത് വാങ്ങി നൽകി. ബാക്കി രണ്ടെണ്ണം വാടകയ്ക്കെടുത്തായിരുന്നു കുട്ടികൾ അരങ്ങേറ്റം നടത്തിയത്. ഇക്കാര്യം വാർത്തകളിലൂടെ അറിഞ്ഞതോടെയാണ് വണ്ടൂരിലെ പ്രമുഖ വസ്ത്ര വ്യാപാരിയായ കെ യൂസഫ് വിഷുക്കാലത്ത് ഇവർക്ക് ചെണ്ടകൾ വാങ്ങി നൽകിയത്. കൂടാതെ ഇവർക്ക് പ്രകടനത്തിനായി തന്റെ വ്യാപാര സ്ഥാപനത്തിൽ ആദ്യ വേദിയൊരുക്കുകയും എല്ലാവർക്കും പ്രതിഫലം നൽകുകയും ചെയ്തു. അരങ്ങേറ്റം ഗംഭീരമായതോടെയാണ് ചെണ്ടമേളത്തിൽ ഒരു ബാൻഡ് രൂപീകരിക്കാൻ തീരുമാനിച്ചത്. ഇനി ഉദ്ഘാടന ചടങ്ങുകളിലും മറ്റും സജീവമാകാൻ തന്നെയാണ് ഇവരുടെ തീരുമാനം. N4 NEWS, Wandoor. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്ര സങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suits and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ 9562842937, 8075122918.